ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Mambad Elampuzha വാർഡിലെ ഭിന്നശേഷിക്കാരിയായ റുക്‌സാന ചോലക്കൽന് മമ്പാട് പഞ്ചായത്ത് ഗ്ലോബൽ കെ എം സി സിയുടെ നേതൃത്വത്തിൽ മുചക്ര സ്കൂട്ടർ നൽകി. മമ്പാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു സംരംഭത്തിന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അതിന് മുന്നോട്ട് വന്ന ഹാരിസ് ബാബു, അതുപോലെ മൻസൂർ, അതുപോലെ നമ്മുടെ ബാബു അടക്കമുള്ള പിന്നെ പിന്നെ നമ്മുടെ കെ എം സി സിയുടെ പിന്നെ ഉബൈദുള്ള, അതുപോലെ വിദേശത്തുള്ള നമ്മുടെ നിസാം സാഹിബ്, അതുപോലെ നമ്മുടെ സാബിൽ, റഷീദ് എന്ന കുഞ്ഞാപ്പു കുഞ്ഞാപ്പു അതോടൊപ്പം തന്നെ നമ്മുടെ മമ്പടുത്ത റിയാസ് ബ- റിയാസ്, ഇങ്ങനെയുള്ള മൂന്നാല് ആളുകളെ മാത്രമേ ഞങ്ങൾ വിളിച്ചിട്ടുള്ളൂ. അപ്പോഴേക്കും അവരത് ഏറ്റെടുക്കുകയാണ്. ആ നല്ല മനസ്സിന് അള്ളാഹു എത്രയും നല്ല പ്രതിഫലം അവർക്ക് നൽകട്ടെ.
General secretary U Siddique Ali, global K M C C organising secretary Haris Babu, secretary Ubaidullah Cheeran Thodika, Mansoor Kattumunda, Shameena Kanjirala, Panthalingal Muhammad Ali, Sreedharan Elampuzha, Kambrath Muhammad Ali, Naushad Ali Kambrath, Azeez Cholayil, Shihab Kambrath, Fayis Kanjirala, Akbar Kanjirala, K P Ismail, Amanulla Khan, Saleem Pananilath എന്നിവർ പ്രസംഗിച്ചു. കെ പി മൂസൽ ബാഖവി പ്രാർത്ഥന നടത്തി. News bureau, Mambad.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.